ഓടെ ക്രിസ്മസ് പാപ്പയുടെ പുതിയൊരു ഇതാണ്ടോ പൊങ്ങി വരുന്നു, പാപ്പ പൊങ്ങി വരുന്നു. എല്ലാ കടകളിലും ഭയങ്കര തിരക്കാണ്, അന്യായ തിരക്കാണ് കേട്ടോ. ബോളും സാധനങ്ങളും കംപ്ലീറ്റ് ഐറ്റംസ് ഉള്ളതാണ്, എല്ലാതരം സാധനങ്ങളും ഉണ്ട്. ട്രീ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കണുള്ളൂ. നക്ഷത്രങ്ങളിങ്ങനെ വിപുലമായിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ തൃശ്ശൂരിലത്തെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. പുത്തമ്പള്ളിയിലത്തെ വലിയ വണ്ടൻ ട്രീ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പുത്തമ്പള്ളിയിലത്തെ പരിപാടികളാണ് കേട്ടോ. സ്റ്റാറുകളും നക്ഷത്രങ്ങളൊക്കെ എല്ലായിടത്തും ഇട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. തൃശ്ശൂർ പുത്തമ്പള്ളിയിലത്തേതാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ക്രിസ്മസിൻ്റെ കാഴ്ചകൾ കാണാമെന്നുള്ളതാണ്.
കർത്താവായ ദൈവമേ, ഈ സ്വർഗീയ ഗണങ്ങളോട് കൂടെ അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു.
ക്രിസ്മസിൻ്റെ കാഴ്ചകളാണ് കാരണം ഇനി രണ്ട് ദിവസമുള്ളൂ ക്രിസ്മസിന്. ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി
അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരുമായ ദാസർ അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായ രഹസ്യം തിരുസന്നിധിയിൽ.
ഇരുപത്തിരണ്ടാം തീയതി. അപ്പം നമ്മൾ കാഴ്ചകൾ കാണാനായിട്ട് നമുക്ക് പോകാം. ഓക്കെ ഇക്കാനെ എന്താ ഇവിടെ നോക്കട കുട്ടുക അപ്പുറത്തെ കണ്ടോ? ക്രിസ്മസ് അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പൻ, ക്രിസ്മസ് അപ്പൂപ്പ, ക്രിസ്മസ് അപ്പൂപ്പ. ഓ, അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് അപ്പൂപ്പൻ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ അറേഞ്ച്മെന്റ്. ഓ super super. കണ്ട് കണ്ട് എല്ലായിടത്തും ഉണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്. Super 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 ട്രീകൾ. അങ്ങനെ നമ്മളെ പുത്തമ്പള്ളിയിലെത്തിക്കുന്നത് പുത്തമ്പള്ളി പുത്തമ്പള്ളിയിലെ ലൈറ്റുകളാണ് കാണാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ട്രീകളെ കണ്ടില്ലേ? ആ കണ്ട് കണ്ട് കണ്ട്. അപ്പൊ നമ്മളിവിടെ നിന്ന് അങ്ങനെ തുടങ്ങുകയാണ് പുത്തമ്പള്ളിയുടെ അടുത്തുനിന്നുള്ള. എന്തുമാത്രം ആൾക്കാരാണെന്നറിയാമോ? ക്രിസ്മസിന് രണ്ട് ദിവസമേ ഉള്ളൂ. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി ആയി. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ്. അതിനുള്ള ഒരുക്കങ്ങളാണ്. ഓരോ കടകളിലും ഓരോ രീതിയിലാണ് കേട്ടോ. സ്റ്റാറുകൾ കണ്ടോ, എന്ത് മനോഹരമായ സ്റ്റാറുകളാണെന്നറിയാമോ? ഓ, അതിനിടയ്ക്കുള്ള കച്ചവടങ്ങളാണ്, ചെറിയ ചെറിയ കച്ചവടങ്ങളാണ് വെച്ചത്. ഏതാ നക്ഷത്രം കണ്ട, വലിയ നക്ഷത്രം കണ്ട, വലിയ നക്ഷത്രം കുഞ്ഞു നക്ഷത്രമൊക്കെ ഇരിക്കണുണ്ട്. പാപ്പകളുടെ ഇതും ട്രീകളും കണ്ട, എല്ലാതരം ഇതുണ്ട്.
നല്ല തിരക്കാണ്, എല്ലാ കടകളിലും നല്ല തിരക്കുകളുണ്ട്. എവിടെങ്കിലും മേടിച്ചോ? ആ മേടിച്ചോ. അങ്ങനെ ഉണ്ട്. ഓപ്പോസിറ്റ് കടയിൽ ഓരോ റിങ്ങും റായുകളും കിടക്കുന്നുണ്ട്. ഓ, വെറൈറ്റി കളറ് മാല ബൾബുകളാണ് കേട്ടോ. ചെറിയ ബൾബുകൾ വലിയ ബൾബുകൾ തൊട്ട് കംപ്ലീറ്റ് ഉണ്ട്. മാല ബൾബിൻ്റെ ഒരു ഇത് തന്നെയുണ്ട്. അമ്പോ താഴത്തുണ്ടാ? താഴത്തെ എന്തിനാ നോക്കി?
ഒരെണ്ണത്തിന് നാൽപ്പത് രൂപയാണ്. ഒരെണ്ണത്തിന് നാൽപ്പത് രൂപയാണ്.
ഏ
ഒരെണ്ണത്തിന് നാൽപ്പത്.
എല്ലാം ഈ കടയിൽ നിന്ന് മറ്റേ പച്ച ഇത് കണ്ടില്ലേ, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് മേടിക്കാൻ പോണതാണ്. ഈ നെറ്റ് ഇപ്പോൾ മേടിക്കാൻ കിട്ടും. അത് മേടിച്ചിട്ട് ചുറ്റിക്കഴിഞ്ഞാൽ കറക്റ്റാണ് ഈ സാധനം. ഓ, ഇവിടെ ഭയങ്കര മാരോൾബിൻ്റെയും ഇതിൻ്റെയൊക്കെ ഇത് കണ്ടോ? കുട്ടൂസിന് ഞാനിത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ തൊട തൊടല്ലേ തൊടല്ലേ, ഷോക്കടിക്കും കുട്ടുവേ. എല്ലാ ലൈറ്റുകളുടെ കാര്യങ്ങളാണ് കേട്ടോ. നക്ഷത്രങ്ങളായാലും എന്തിനായാലും സ്റ്റാറുകൾ, മാനുകൾ, കണ്ട കുഞ്ഞു കുഞ്ഞു ലൈറ്റുകൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ക്രിസ്മസ് ട്രീക്കുള്ളതും സ്റ്റാറിനുള്ളതും കംപ്ലീറ്റ് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. സ്റ്റാറൊക്കെ ഉണ്ട് അവിടെ തൂങ്ങി കിടക്കണം. സ്റ്റാർ എല്ലാം ഓരോന്നോരോന്നിങ്ങനെ പറക്കിയെടുക്കുന്നുണ്ട്. എന്തൊക്കെയാണാവോ. ഇഗാൻ അതിൻ്റെ ഇടയിലുണ്ടായിരുന്നല്ലോ. ഇഗാനവിടെ പോയി? ഇഗാന്റെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് എല്ലാം കൂടി പറക്കിയെടുക്കുന്നുണ്ട് ആവശ്യമുള്ളതായിട്ട്. ഈ ക്രിസ്മസിൻ്റെ ഇതെല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. ചെറിയ ചെറിയ ക്രിസ്മസ് ട്രീ ട്രീകളും അതിൻ്റെ ബോളുകൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. പുൽക്കൂട്ടിലുള്ള കുഞ്ഞ് കുഞ്ഞുണ്ണീശോനെ കണ്ടില്ലേ? എന്താ ക്രിസ്മസ് പാപ്പയുടെ ഡ്രസ്സുകൾ കിടപ്പുണ്ട്. വലിയ വാൽ നക്ഷത്രങ്ങളുണ്ട്.
ആളിങ്ങോട്ട് വരാന്നല്ലേ പറഞ്ഞ അതല്ലടി.
ഇല്ല, ഭയങ്കര തിരക്കാണ് കേട്ടോ എല്ലാത്തിനും. ഗിഫ്റ്റുകൾ മേടിച്ചിട്ട് പോകാനായിട്ട് എല്ലാ പരിപാടികൾ, പിള്ളേരെ പറ്റിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നാൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഫസ്റ്റിൽ വന്ന സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു ക്രിസ്മസ് പാപ്പയുടെ ഇതൊക്കെ ഉള്ളത്. ഭയങ്കര തിരക്കാണ് തൃശ്ശൂർ മാർക്കറ്റിൽ അടക്കാൻ പറ്റണില്ലേ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്കാണ്. ക്രിസ്മസിൻ്റെ പുൽക്കൂടുണ്ടാക്കാനുള്ള സാധനങ്ങളും അല്ല, പുൽക്കൂടിന്റെ പുൽക്കൂടിന്റെ കംപ്ലീറ്റ് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഉണ്ട് റെഡിമെയ്ഡ് ട്രീകളുണ്ട്. റെഡിമെയ്ഡ് ട്രീകൾ കംപ്ലീറ്റ് സാധനങ്ങളും ഉഹ്, എല്ലാം അടക്കമുണ്ട്. ഡീ ഡീ ഡീ, ഇങ്ങോട്ട് വാ. ഓടെ ക്രിസ്മസ് പാപ്പയുടെ പുതിയൊരു ഇതാണ്ടോ പൊങ്ങി വരുന്നു, പാപ്പ പൊങ്ങി വരുന്നു. എല്ലാ കടകളിലും ഭയങ്കര തിരക്കാണ്, അന്യായ തിരക്കാണ് കേട്ടോ. ഇവിടെ ക്രിസ്മസ് അവരെ പിടിച്ചോട്ടോ എന്താ പറയണ്ട, എല്ലാ ട്രീകളും സാധനങ്ങളും കംപ്ലീറ്റ് ഇതുണ്ട് കേട്ടോ. നോക്കുന്ന കടയിലൊക്കെ ഉണ്ട് കേട്ടോ പുതിയ വെറൈറ്റി നക്ഷത്രങ്ങൾ കംപ്ലീറ്റ് സാധനങ്ങൾ. ഭയങ്കര തിരക്കാണ്, അന്യായ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ബോളും സാധനങ്ങളും കംപ്ലീറ്റ് ഐറ്റംസുകളാണ്, എല്ലാതരം സാധനങ്ങളും ഉണ്ട്. അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വിടവാങ്ങുകയാണ് കേട്ടോ. ഇതാണ് മാർക്കറ്റിലേക്കുള്ള വഴി, എൻട്രൻസ്. ഇഷ്ടംപോലെ വ- ആൾക്കാരും ബഹളങ്ങളൊക്കെയാണ്. ലാസ്റ്റ് കടയും താണ്ടി നമ്മൾ കണ്ട പുത്തമ്പള്ളിയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഓ കാണാണ് പുത്തൻപള്ളി. ഓ നടന്ന് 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 ഊപ്പാടലായി. ആ ഞങ്ങൾ.